Narendra modi യും Donald ട്രംപും തമ്മിൽ വളരെ നല്ലൊരു ബന്ധമാണുള്ളത്. ഇരുവരുടെയും പല ഇടപാടുകളിലൂടെയും ജനങ്ങൾക്കത് വ്യക്തവുമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള narendra modi യും അമേരിക്കയുടെ മുൻ പ്രസിഡന്റും ഇപ്പോൾ വീണ്ടും US-ലേക്കുള്ള പ്രസിഡന്റ് ഇലക്ഷന് തയ്യാറെടുക്കുകയും ചെയ്യുന്ന ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ബന്ധം സംവാദങ്ങൾ കൊണ്ടും പരസ്പരമായിട്ടുള്ള സന്ദർശനങ്ങൾ കൊണ്ടുമൊക്കെ വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ളൊരു ബന്ധമാണ്. 2019 സെപ്റ്റംബറിൽ മോദിജി അമേരിക്ക സന്ദർശിച്ചപ്പോൾ ഒരു കനത്ത സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചത്. കാരണം തീവ്ര ഹിന്ദുത്വം ഫോളോ ചെയ്യുന്ന അദ്ദേഹത്തിന് വളരെയധികം ഫോളോവേഴ്സ് അമേരിക്കയിൽ തന്നെ ഉണ്ട്. 48 ലക്ഷത്തിലധികം വരുന്ന US പൗരന്മാരായിട്ട് അല്ലെങ്കിൽ വോട്ടവകാശമുള്ള ഇന്ത്യക്കാർ അവിടെയുണ്ട്. ഹൂസ്റ്റണിൽ ഹൗഡി modi എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടാണ് modi അന്ന് അവിടെ സന്ദർശിച്ചത്. അന്നത്തെ പരിപാടിയിൽ കനത്ത സ്വീകരണമാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അദ്ദേഹത്തിന് കിട്ടിയത്. അങ്ങനെ modi യും ട്രംപും ഒരുമിച്ച് വേദി പങ്കിട്ടുകൊണ്ട് അവർ തമ്മിലൊരു ഊഷ്മളമായ ബന്ധത്തിന് തുടക്കമിട്ടതും ജനങ്ങൾ അന്ന് കണ്ടതാണ്. അവരുടെ ഈ കൂട്ടായ്മ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തികവും സൈനികവും വ്യാപാരപരവുമായിട്ടുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ വഴിവെച്ചിരുന്നതാണ്. അതേപോലെ തന്നെ 2019 modi അമേരിക്ക സന്ദർശിച്ചതിനെ തുടർന്ന് 2020 ഫെബ്രുവരിയിൽ ട്രംപ് ഇന്ത്യ സന്ദർശിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വലിയ പിന്തുണയും അതേപോലെ തന്നെ വരവേൽപ്പും ഒക്കെയാണ് ഇന്ത്യയിൽ ലഭിച്ചത്. നമസ്തേ ട്രംപ് എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് അഹമ്മദാബാദിൽ എത്തിയപ്പോഴായിരുന്നു ഭയങ്കരമായിട്ടുള്ള ഈ ജനശ്രദ്ധ ട്രംപിനും ആ വഴി മോദിക്കും അന്ന് കിട്ടിയത്. അഹമ്മദാബാദിലെ നമസ്തേ ട്രംപ് എന്ന് പറയുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സ്റ്റേഡിയമായിട്ടുള്ള മൊട്ടോറയിലായിരുന്നു അന്ന് ഈ പരിപാടിയൊക്കെ നടത്തിയത്. ഈ സന്ദർശനം കൊണ്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെയധികം മെച്ചപ്പെട്ടു എന്നാണ് വാദങ്ങളൊക്കെ ഉയർന്നിരുന്നത്. അതേ തുടർന്ന് modi യും അതേപോലെ തന്നെ നമ്മുടെ ട്രംപും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലൂടെയൊക്കെ പെരുമാറുകയും കെട്ടിപ്പിടിക്കുന്നതൊക്കെ ചിത്രങ്ങളൊക്കെ വളരെ ഫേമസും ആയിരുന്നു. അതേപോലെ തന്നെ ആ സമയത്ത് ട്രംപ് വന്നപ്പോൾ നഗരങ്ങളിലെ അല്ലെങ്കിൽ ഈ ദരിദ്രമായിട്ടുള്ള ഇന്ത്യയുടെ അവസ്ഥ മറച്ചു വെക്കുന്നതിന് വേണ്ടി രണ്ട് സൈഡിലും പച്ച കളറുള്ള വേലിയൊക്കെ കെട്ടിയതും വളരെ വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു അന്നത്തെ സമയത്ത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ട്രംപിനെ എടുക്കുകയാണെങ്കിൽ ട്രംപിനൊരു അമ്പലം പോലും നമ്മുടെ തമിഴ്നാട്ടിലുണ്ട്. അങ്ങനെ ട്രംപുമായിട്ടും modi യായിട്ടും അല്ലെങ്കിൽ ഇന്ത്യയും ട്രംപുമായിട്ടും ഒരു ബന്ധം സൂക്ഷിക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. narendra modi യും ട്രംപും തീവ്ര വലതുപക്ഷ ചായ്വ് കാണിക്കുന്ന രണ്ട് പാർട്ടികളുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന പ്രധാനികളായിട്ടുള്ള ആളുകളാണ്. 2024 ഇലക്ഷനുമായി, അതായത് ഈ വരുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ട്രംപിന്റെ modi യെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചുമുള്ള ചില പരാമർശങ്ങൾ വീണ്ടും ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ 48 ലക്ഷം വരുന്ന ജനങ്ങളെ മുൻനിർത്തിയാണ് എന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. പൊതുവെ ഹിന്ദു സംസ്കാരം പിന്നിടുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള എല്ലാവരും ഹിന്ദുത്വവാദികളാണെന്നുള്ളൊരു സംസ്കാരം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് ലോകത്ത് വികസിച്ചത് കൊണ്ടാണോ എന്നറിയില്ല. ഇന്ത്യക്കാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രംപ് ഹിന്ദുവിനെയും അതേപോലെ തന്നെ ഇന്ത്യയുടെയും ആരാധകനാണ് താനെന്നാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്.
ഇന്ത്യ എല്ലാ കാലത്തും ഇസ്ലാമിക മൗലികവാദത്തിനെതിരെ പൊരുതി നിൽക്കുന്നത് കൊണ്ട് അത്തരത്തിൽ അങ്ങനെ ചെയ്യുന്ന കൊണ്ട് വളരെ വലിയ ബഹുമാനമാണ് ഇദ്ദേഹത്തിനുള്ളതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. പൊതുവെ കുറച്ച് കൺസർവേറ്റീവ് ആയിട്ടുള്ള ഐഡിയോളജി ഫോളോ ചെയ്യുന്ന ആളാണ് ട്രംപ്. അതേപോലെ തന്നെ കുടിയേറ്റങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു കൺസർവേറ്റീവ് ആയിട്ടുള്ള സ്റ്റാൻഡ് തന്നെയാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ ആശയങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഇന്ത്യയുടെ വികാരവുമായി പിടിച്ചു നിൽക്കാൻ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയിൽ എക്കാലത്തും ഇസ്ലാമിക മത മൗലികവാദത്തിനെതിരെ പൊരുതിയ രാജ്യമാണെന്നാണ് ഇദ്ദേഹം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രചരണ വേദിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതാണിപ്പോൾ കുറച്ചധികം ജനശ്രദ്ധയിലേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല, വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കും ഹിന്ദു സമുദായത്തിനും വൈറ്റ് ഹൗസിൽ ഒരു യഥാർത്ഥ സുഹൃത്തായിട്ട് ഡൊണാൾഡ് ട്രംപ് അല്ലെങ്കിൽ ട്രംപിന്റെ ആളുകൾ ഉണ്ടായിരിക്കും എന്നാണ് ഇദ്ദേഹം ഈ പ്രസംഗത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സംവാദത്തിൽ പറഞ്ഞിട്ടുള്ളത്. 48 ലക്ഷത്തിൽ അധികം വരുന്ന ഇന്ത്യൻ വോട്ടേഴ്സിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രസ്താവന എന്നാണ് ചില ആളുകൾ ഇതിനെ വിമർശിക്കുന്നതും വിലയിരുത്തുന്നതും. എന്നാൽ ഈ വരുന്ന സെപ്റ്റംബർ 7-ാം തീയതി മുതൽ രാഹുൽ ഗാന്ധി അമേരിക്കയിൽ സന്ദർശനം നടത്താൻ ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് ഇടത് ചായ്വുള്ള കമലാ ഹാരിസിനെ പിന്തുണയ്ക്കുമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു കൂട്ടുകെട്ട് ഉണ്ടാകുമോ എന്നുള്ള പേടിയിൽ നിന്നോ ചിന്തയിൽ നിന്നോ ആണ് ഈ ഇന്ത്യയെ മോദിയെ പുകഴ്ത്തുന്ന ഒരു ചിന്ത വന്നത്, അല്ലെങ്കിൽ അങ്ങനെ സംസാരം വന്നതെന്നും ചിലരൊക്കെ ആശങ്കപ്പെടുക അല്ലെങ്കിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. US president തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പോളുകളിൽ ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ട്രംപിന് വളരെ വലിയ മേൽക്കൈ ഇടയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് കമല ഹാരിസിനും കിട്ടും, അത് ഏറിയും കുറഞ്ഞും ഒക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും ഒരു മേൽക്കൈ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സിന്റെ CEO ആയിട്ടുള്ള ഇലോൺ മസ്കുമായിട്ടുള്ള അഭിമുഖവും ഒക്കെ വളരെയധികം പിന്തുണ ഇദ്ദേഹത്തിന്റെ കാണിക്കുന്ന ഒരു കാര്യമായിട്ടാണ് വിലയിരുത്തുന്നത്. നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള ചില ഇടപാടുകൾ കൊണ്ട് ഇവർ അടുത്ത സുഹൃത്തുക്കളാണെന്നുള്ള ഒരു സംസാരവും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഈ സംവാദങ്ങളിൽ ഹിന്ദു കൂട്ടക്കൊലയുടെ പ്രതീകമായിട്ട് ഒരു സ്മാരകം വാഷിംഗ്ടൺ DC-യിൽ ഉയർത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചതുമായിരുന്നു. എന്തു തന്നെ ആയാലും ഈ രാഹുൽ ഗാന്ധി അമേരിക്ക വിസിറ്റ് ചെയ്യുന്നതും അതേ തുടർന്ന് കമലാ ഹാരിസുമായിട്ടൊരു ബന്ധം ശക്തിപ്പെടുമോ എന്നുള്ള ചിന്തയൊക്കെ ഈ ഇന്ത്യ സ്നേഹത്തിന് പുറകിലുണ്ടെന്നാണ് ചിലരൊക്കെ പറയുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ 48 ലക്ഷത്തിനടുത്ത് വരുന്ന ഇന്ത്യക്കാരുടെ വോട്ട് ബാങ്കിൽ കണ്ണുവെച്ചുകൊണ്ടാണോ ഈ ഇന്ത്യ സ്നേഹവും ഹിന്ദുത്വ സ്നേഹവും ഒക്കെ അദ്ദേഹം പറയുന്നത് എന്നുള്ള ചിന്തയും കുറെ ആളുകൾക്കുണ്ട്. എന്ത് തന്നെ ആയാലും ട്രംപിന്റെ വരുന്ന ഇലക്ഷനിലുള്ള വിധിയെ കാത്തിരിക്കുകയാണ് ജനങ്ങളും. കാരണം ഇന്ത്യൻ വംശജയായിട്ടുള്ള കമലാ ഹാരിസ് ആണ് എതിരെ നിൽക്കുന്നത്. അപ്പോൾ ഏത് പക്ഷത്ത് നിൽക്കണമെന്ന് ഇന്ത്യക്കാർക്ക് തന്നെ ഒരു സംശയമുള്ള ഒരു ഇലക്ഷൻ കൂടിയായിരിക്കും ഇത്. എങ്ങനെയാണെങ്കിലും ഈ വിഷയം അല്ലെങ്കിൽ ഈ ട്രംപ് വിജയിക്കുകയാണെങ്കിലും ഇല്ലെങ്കിലും ഇന്ത്യയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധമാണ് അദ്ദേഹം ഈ പ്രസംഗങ്ങളിലൂടെ പറഞ്ഞു പോകുന്നത്.